السلام عليكم ورحمه الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد الله و رحمه الله و ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം സിഹറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണ് സിഹറ് സിഹറ് ബാധിച്ചാൽ എങ്ങനെ അറിയാൻ സാധിക്കും സിഹറിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ് സിഹറ് ബാധത്തിലാക്കുന്ന രൂപങ്ങൾ അതിന്റെ പരിഹാരങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഈ ചാനലിലൂടെ ഞാൻ സംസാരിച്ചിട്ടുണ്ട് പല രൂപത്തിലുണ്ട് മഹാനായ മഹാനായു സിഹറിനെ സംബന്ധിച്ച് പറഞ്ഞത് അത് ഉള്ളതാണ് സിഹർ കൊണ്ട് ഒരു മനുഷ്യനെ രോഗിയാക്കാൻ സാധിക്കും അതിൽപ്പെട്ട ഒരു രൂപ രൂപമാണ് മാ ചിലപ്പോൾ അവന് പെട്ടെന്ന് മരിക്കാൻ സാധ്യതയുണ്ട് കൊല ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് അതേപോലെ തന്നെ രോഗിയാകാൻ സാധ്യതയുണ്ട് അങ്ങനെയുള്ള സിഹറുണ്ട് ഒരു മനുഷ്യനെ ഇല്ലാതെയാക്കാൻ അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരെ പിരിക്കാനും തൊലാക്കിലേക്ക് എത്തിക്കാനും കുഫറാണ് ാണ്ഹറ് ചെയ്യുന്ന ആളോ സാഹിർ അവൻ അവൻ കാഫിറാണ് അതുകൊണ്ടാണ് കൂട്ടത്തിൽ ഏറ്റവും വലിയ അവനിക്കല്ലാഹു പരീക്ഷണങ്ങളെ കൊടുക്കും അവനിക്കൊരു സമാധാനത്തോടുകൂടെ ജീവിക്കാൻ ഒരിക്കലും കഴിയൂല നാളെ വലിയ വലിയ ശിക്ഷകളാണ് അവനിക്കുള്ളത് എല്ലാവിധ സിഹറുകളിൽ നിന്നും കാത്തിരി സിഹറ് പല രൂപത്തിലുണ്ട് ഒരാൾക്ക് സിഹറുണ്ട് സിഹറ് ബാധിച്ചിട്ടുണ്ട് എന്നറിഞ്ഞാൽ അദ്ദേഹം ചോദിക്കുന്നത് ആരാ സിഹറ് ചെയ്ത് എന്റെ നാട്ടുകാരാണോ കൂട്ടുകാരാണോ സുഹൃത്തുക്കളാണോ കുടുംബക്കാരാണോ എന്റെ ശത്രുവാണോ ആണോ മനുഷ്യഭാഗത്തിലൂടെ സംഭവിക്കും അതേപോലെ തന്നെ ഷൈത്വാനിന്റെ ഭാഗത്തിലൂടെ സംഭവിക്കും ജിന്നിന്റെ കാഫിർ ജിന്നിന്റെ ഭാഗത്തിലൂടെ സംഭവിക്കും അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആാനിൽ അവസാനത്ത് സുഹൃത്ത്

പെട്ടെന്ന് രോഗിയാക്കാൻ അല്ലെങ്കിൽ ഇല്ലാതെയാക്കാൻ ചെയ്യുന്ന സിഹിർ അത് വലിയ ഗൗരവമുള്ള സിഹിറാണ് അത് ചിലപ്പോൾ അയാൾ ധരിച്ച വസ്ത്രം കൊണ്ട് ചെയ്യാൻ സാധ്യതയുണ്ട് അതേപോലെ തന്നെ അയാളുടെ മുടി കൊണ്ട് ചെയ്യുന്നവരുണ്ട് അങ്ങനെ ചെയ്ത് അയാളുടെ പറമ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കബറുണ്ടാക്കി ഒഴി ഉണ്ടാക്കി അതിൽ മൂടിയോ അങ്ങനെ ചെയ്ത് അയാൾ പെട്ടെന്ന് മരിച്ചു പോകും പെട്ടെന്ന് രോഗിയാകും അതിന് ഹോസ്പിറ്റലിൽ പോയാൽ എന്താണ് രോഗം അദ്ദേഹത്തിന് ശരീരം മുഴുവനും വേദന എത്ര സ്കാന് ചെയ്താലും എക്സറേ ചെയ്താലും രോഗം കണ്ടുപിടിക്കാൻ ഒരു ഡോക്ടർക്കും ഒരു സ്കാനിലും ഒരു എക്സറിക്കും കഴിയുന്നില്ല കൊണ്ട് ഒരു മനുഷ്യനെ ഇല്ലാതെയാക്കാൻ മരിപ്പിക്കാൻ രോഗിയാക്കാൻ ആ സിഹിറ് അതാണ് മൗത്ത് സിഹറിലുള്ള പറഞ്ഞത് മരണത്തിന്റെ സിഹറ് മരിപ്പിക്കാൻ കഴിയുന്ന സിഹറ് അതേപോലെ തന്നെ കടുത്ത പല രൂപത്തിലുണ്ട് സിഹറിനെ എപ്പോഴും സൂക്ഷിക്കണം നമ്മോട് ശത്രുതയുള്ള ആളുകൾ നമ്മോട് അസൂയ ഉള്ള ആളുകൾ തകരാൻ നമ്മെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് നമുക്ക് കൂടുതലും സിഹർ ചെയ്യുന്നത് അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ അതൊക്കെയും എല്ലാ ആളുകളോടും ആ നിയമത്തുകളെ നാം പറയരുത് നമ്മോട് അസൂയുള്ള ആളുകളോ ശത്രുതയുള്ള ആളുകളോ എന്തെങ്കിലും ഞാൻ കിട്ടിയാൽ അവരോടത് നാം മറച്ചു വെക്കണം എല്ലാ നിയമത്തുകളെ നമുക്ക് എല്ലാരോടും പറയണമെന്ന് ഇസ്ലാം പറഞ്ഞിട്ടില്ല ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ എന്ത് നമുക്ക് എന്തെങ്കിലും ഒരു നിയമം കിട്ടിയാൽ ഉടനെ വാട്സപ്പിലൂടെയും സ്റ്റാറ്റസിലൂടെയും അത് പ്രചരിപ്പിക്കുന്ന ഒരു കാലമാണ് നമ്മുടെ എല്ലാ വീട്ടിലും നടക്കുന്ന എല്ലാ കാര്യങ്ങളും വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെ സ്റ്റാറ്റസിലൂടെ ഞാൻ പ്രചരിപ്പിക്കും പെട്ടെന്ന് കണ്ണീർ ബാധിക്കാൻ സാധ്യതയുണ്ട് കണ്ണീർ ചിലപ്പോൾ സിഹറായി മാറും ആളുകൾക്കും അസൂയ തോന്നും ശത്രു തോന്നും അവരിങ്ങനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടാകാം എങ്കിലും എങ്ങനെയെങ്കിലും ആ നാമത്ത് അവനെ അവനിൽ നിന്ന് അത് തെറിച്ചു പോകണം അല്ലെങ്കിൽ അവനാ നീങ്ങിപ്പോകണം ഉള്ളത് കൂടുതലുമുള്ളത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ സിഹിറിനെ നാം സൂക്ഷിക്കണം സിഹർ പല രൂപത്തിലുണ്ടാകും മനുഷ്യന്മാര് ചെയ്യുന്ന സിഹറാണ് വലിയ അപകടം അത് ഞാൻ ഇപ്പൊ ആളെ തകർക്കാൻ വേണ്ടി കച്ചവടം തകർക്കാൻ വേണ്ടി അല്ലെങ്കിൽ ബിസിനസ് തകർക്കാൻ വേണ്ടി അത് ഞാൻ ധരിച്ച വസ്ത്രത്തിലോ അല്ലെങ്കിൽ മുടിയിലോ നമ്മുടെ ശരീരത്തിലെ അവശിഷ്ടങ്ങളെ കൊണ്ട് ചെയ്യുന്ന ആളുകൾ അപ്പൊ അവരുടെ എല്ലാവിധ കുതന്ത്രങ്ങളിൽ നിന്നും ഞാൻ രക്ഷപ്പെടണം സഹിറബാധിക്കാതിരിക്കാൻ ഒരുപാട് കാര്യങ്ങൾ മഹത്വങ്ങള് പറഞ്ഞിട്ടുണ്ട് ൾപ്പിക്കുകാദ് പതിവാക്കുകയും വട്ടം അത് കാറുകളുമായ ഒരു ബന്ധമുണ്ടാകുക എന്നാല് വലിയ കടുത്തെയും അതിന്റെ ആ വലിയ ക്രാമത്തുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് വരുവല്ലാമത്തിലായി പോകും എത്ര ചെയ്താലും വലിയ മഹത്വക്കൾക്ക് വലിയ മഹാന്മാർ സിഹറ് ചെയ്യുന്ന ആളുകൾ അവരെ തകർക്കാൻ വേണ്ടി ഇല്ലാതെയാക്കാൻ വേണ്ടി സിഹറ് ചെയ്യുന്നവരുണ്ട് പക്ഷെ അവർക്ക് അത് ഏൽക്കുന്നില്ല അത് അവരുടെ ഇമാന കൊണ്ടും തക്വ കൊണ്ടും അവർ ചൊല്ലുന്ന ദിക്കറിന്റെയും അവറാദുകളുടെയും ഫലം കൊണ്ട് അവരെ കേൾക്കുന്നില്ല അപ്പൊ സാധാരണക്കാരൻ ദിക്രുകൾ പതിവാക്കുക രാവിലെ ചൊല്ലേണ്ട ദിക്രുകൾ രാത്രി ചൊല്ലേണ്ട ദിക്രകൾ അതേപോലെ തന്നെ പരിശുദ്ധ അതൊക്കെ നാം പതിവാക്കുക നമുക്ക് വരുന്ന എല്ലാവിധ സിഹറുകളിൽ നിന്നും കണ്ണേറിൽ നിന്നും നമ്മെ കാത്തിരക്ഷിക്കട്ടെ നമ്മുടെ കുടുംബത്തെ കാത്തിരക്ഷിക്കട്ടെ വാര്യമക്കള് മാതാപിതാക്കുംബക്കാരെ കൊണ്ടേൽപ്പിച്ചെല്ലാവരെയും സിഹറിൽ നിന്നും കണ്ണേരിൽ നിന്നും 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 കാക്കട്ടെ നമ്മുടെ ശരീരത്തിലോ കുടുംബത്തിലോ ജോലിയിലോ കച്ചവടത്തിലോ ബിസിനസ്സിലോ വാഹനത്തിലോ സിഹറോ കണ്ണേറോ ശൈതാന്യത്തോ റുഹാനത്തോണ്ട് ഇതൊക്കെ അള്ളാഹു വാത്തിലാക്കി തരട്ടെ ശരീരത്തിനേക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളേക്കും അള്ളാഹു റാഹത്തും സന്തോഷവും ആഫിയും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ